അല്ലുട്ടാ, അല്ലു മോനെ, അല്ലു മോനെ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ കുഞ്ഞ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞടാ, ഒരു ഹായ് പറഞ്ഞേ. നമ്മുടെ മുത്തെവിടെ? നോക്കിയേ, ഫോണിലേക്ക് നോക്കിയേ, ഒരു പശുമ്പേനെ കാണുന്നുണ്ട് അവിടെ. ആഹാ, അല്ലുപൊടിയേ. ആ, ഇതാണ് ഞങ്ങളുടെ അല്ലുമോനിട്ടാ. ഇത് ഞങ്ങളുടെ മുത്താണ്. വലിയ കുട്ടിയായി. എനിക്കിങ്ങനെ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കയ്യിൽ മോനെയും പിടിക്കണം, ഒരു കയ്യിൽ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുമ്പോഴേ പിന്നെ ഒരുപാട് പണികളും ഉണ്ട്. കാരണം മോൻ്റെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ പണികൾ അത്യാവശ്യമുണ്ട്. പിന്നെ ഞാൻ ചെറിയൊരു സ്വയം തൊഴിൽ ചെയ്യുന്നുണ്ട്, വീട്ടിൽ ചെറിയൊരു സംരംഭം എന്ന് വെച്ചാൽ ചെറിയ ചെറിയ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കുടുംബശ്രീ മുഖേന അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ലൈസൻസൊക്കെ കിട്ടിയിട്ടുള്ള കാരണം കൊണ്ട് ചെറിയൊരു സംരംഭമുണ്ട്. അപ്പോൾ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പം, അതുപോലെ തന്നെ വാട്ടപ്പം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ പലഹാരങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്ന കടകളിലേക്കൊക്കെ ചെറിയ രീതിയിൽ സെയിലുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ അപ്പോൾ ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം പൊതുവെ എനിക്ക് വീഡിയോ എടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കുറേ ചേച്ചിമാരും ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കുറേ താത്തന്മാരും എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, നീ ഒരു വീഡിയോ മോനെ കുറിച്ചിട്ടാണെങ്കിലും എന്തായാലും നിനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് നിനക്ക് നല്ലൊരു ഉപകാരപ്രദമാവും. ഒന്നാമത്തേത് മോനും അതൊരു എൻജോയ്മെൻ്റ് ആവും ചെയ്യും. ഒരുപാട് പേരെ ഇതുപോലെയുള്ള ഒരുപാട് മക്കളുടെ അമ്മമാർ അവരെ മക്കൾക്ക് വേണ്ടിയിട്ട് അവരെ മക്കൾക്ക് സന്തോഷം കിട്ടുന്ന ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ഇവൻ നല്ലൊരു നോർമൽ ലെവലിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ അവൻ തന്നെ ഈ വീഡിയോ എടുത്ത് നടക്കുന്ന ആളാവില്ലേ? അപ്പോൾ അവന് കഴിയാത്തത് നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെയെങ്കിലും എടുത്തിട്ട് നീ ഒന്ന് യൂട്യൂബിലിട്, ഞങ്ങളെല്ലാവരും നിനക്ക് സപ്പോർട്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലൊരാഗ്രഹം എൻ്റെ മോനെക്കുറിച്ച്. കുറേ പേർക്ക് ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഒരുവിധം അറിയാമെങ്കിലും കൂടെ വ്യക്തമായിട്ട് എന്താണ് എൻ്റെ മോന്, എന്താണ് എൻ്റെ മോന് സംഭവിച്ചത് എന്നുള്ളത് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ കാണുന്നൊരവസരം വരുമ്പോൾ അറിയാമല്ലോ എൻ്റെ മോന് എന്താ പറ്റിയത്, എൻ്റെ അല്ലുമോന് ഞങ്ങളുടെ ആരാണ് എന്നുള്ളത് അല്ലേ, ഞങ്ങളുടെ മുത്താണ് എന്നുള്ളത് അവർക്കറിയണ്ടേ? വയ്യാത്ത ഉണ്ണി എന്നുള്ള ലെവലിൽ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടീനെ കണ്ടിട്ടില്ല അല്ലേ? ഞങ്ങളുടെ മോന് ഞങ്ങളുടെ നല്ല കുട്ടിയാണ്, വലിയ ചെക്കനായി. അങ്ങനെ ഒരുപാട് അവനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞങ്ങളുടെ ലൈഫിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ട് അത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ അറിയിക്കണം.
എന്തായാലും നെഗറ്റീവ് കമൻറ്റുകൾ വരും എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഞാനിപ്പോൾ ഒരുപാട് ചേച്ചിമാരായിട്ട് പരിചയമുണ്ട്, കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അമ്മേനായിട്ട്, കണ്ണമ്മോൻ്റെ അമ്മേനെയൊക്കെ ആയിട്ട്. പക്ഷേ ഒരുപാട് പേർക്ക് ഇതുപോലെ വീഡിയോ തുടങ്ങിയ സമയത്തൊക്കെ ഒരുപാട് ബാഡ് കമൻറ്റുകൾ വന്നിട്ടൊക്കെ അവർ സങ്കടപ്പെടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അപ്പോൾ അവരുടെ അവസ്ഥ എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന അതേ അവസ്ഥയിലാണ് ഇപ്പോൾ അവരും മുന്നോട്ട് പോണത്. അപ്പോൾ അതുകൊണ്ട് അത് എത്രത്തോളം ഒരമ്മയ്ക്ക് വേദന ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം മറ്റുള്ളവരുടെ വിലയിരുത്തലും കാര്യങ്ങളും നോക്കിക്കൊണ്ടൊന്നും നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ മക്കൾക്ക് എന്താണോ സന്തോഷം അത് നമ്മൾ അതല്ലേ നമ്മൾ മുന്നോട്ട് ചെയ്യേണ്ടത്. മറ്റുള്ളവർ ബാഡ് കമൻറ്റ് ഇട്ടെന്ന് വിചാരിച്ചിട്ട് തളർന്നു പോവാതെ എങ്ങനെയെങ്കിലും മുന്നോട്ട് ഈ ചാനൽ കൊണ്ടുപോകണമെന്ന് വലിയൊരാഗ്രഹമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അല്ലേ? ഇതാണ് ഞങ്ങളുടെ അല്ലുമോൻ അലോക്, അലോക് സുനിൽ. എവിടെ അലോക് സുനിൽ? എവിടെ? മോൻ 6 വയസ്സായിട്ടോ. അവന് ഈ വരുന്ന ജൂലൈ 17-ാം തീയതിക്ക് 6 വയസ്സാവാൻ പോവുക. ഇന്ന് പിന്നെ പ്രത്യേക ഒരു സന്തോഷമുള്ള ദിവസം കൂടിയാണ്. അല്ലുമോനെ ഞാൻ പഠിച്ചിരുന്ന 1 മുതൽ 4 വരെ പഠിച്ചിരുന്ന എൻ്റെ ALP school Chennamangalam സ്കൂളിൽ മോൻ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിലാണിപ്പോൾ. പക്ഷെ അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ന് പോയിട്ട് ഞാൻ ഫോമൊക്കെ സൈൻ ചെയ്ത് കൊടുത്തു, അഡ്മിഷനൊക്കെ എടുത്തു വന്നു. പക്ഷേ നമുക്ക് BRCയിൽ അത് അവർക്ക് അവിടെ അഡ്മിഷൻ എടുത്തതിൻ്റെ വിവരങ്ങളൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ബുധനാഴ്ച ദിവസങ്ങളിലൊരു ടീച്ചർ ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കാനായിട്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ഉണ്ണികളെ പഠിപ്പിക്കാനായിട്ട് വീട്ടിൽ വന്ന് പഠിപ്പിക്കുന്ന കുറച്ച് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ബുധനാഴ്ച ദിവസങ്ങളിൽ മോന് വേണ്ടിയിട്ട് പഠിപ്പിക്കാൻ ഒരു ടീച്ചർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എന്തായാലും അവനെ കൊണ്ടുപോയി ഇരുത്താനൊന്നും ആയിട്ടില്ലല്ലോ. മോനെ കഴുത്തുറച്ചിട്ടില്ല, നടക്കാനൊന്നും ആയിട്ടില്ല. അതിനുള്ളൊക്കെ ശ്രമങ്ങൾ ഒരുപാടായി വരുന്നുണ്ട്. അപ്പോൾ അതാവുന്നത് വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഈ ടീച്ചേഴ്സും അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് വലിയൊരു സന്തോഷവും സമാധാനവും ഉണ്ട്. പിന്നെ അതുകൂടാതെ മോന് മെഡിക്കൽ ക്യാമ്പ്, ഇപ്പം അടുത്ത് മെഡിക്കൽ ക്യാമ്പിൽ മോനെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അവനിരിക്കാനുള്ള CP chair, അതുപോലെ തന്നെ തെറാപ്പി ബെഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ മാസം ലാസ്റ്റിലാണ് ആ ക്യാമ്പ് വരുന്നത്. അപ്പോൾ അതിൽ CP ചെയറൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഒരുപാട് നാളായില്ലേ മോൻ ഒരേ കിടത്തം കിടക്കുന്നു. അപ്പോൾ ഈ CP ചെയറിലൊക്കെ ഇരുത്തുമ്പോൾ അവന് നമ്മൾക്ക് ഞാൻ പണിയെടുക്കുന്ന സ്ഥലത്തൊക്കെ അവന് CP ചെയറുമായിട്ട് വരുമ്പോൾ ഒരു സമാധാനം. അടുക്കളയിലാണെങ്കിൽ അടുക്കളയിലേക്ക്, റൂമിലേക്കാണെങ്കിൽ റൂമിലേക്കൊക്കെ അവനെ കൊണ്ടുവരാമല്ലോ. അപ്പോൾ അവനും അതൊരു സമാധാനമായിരിക്കും. ഞങ്ങളുള്ള സ്ഥലത്ത് തന്നെ അവനും കൂടെ ഇരിക്കുമ്പോൾ. മറ്റേത് റൂമിൽ ഒരു ബെഡിലിങ്ങനെ കിടക്കുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടം പിടിച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വിശേഷങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി തുടർച്ചയായിട്ട് വീഡിയോ ഇടണമെന്നൊരാഗ്രഹമുണ്ട്. അതിന് ദൈവം സാധിച്ചു തരട്ടെ. പിന്നെ ഇതാ ഇനി എൻ്റെ ചെറിയ മോൻ്റെ, താഴെയുള്ള മോൻ്റെ, അല്ലുമോൻ്റെ കുഞ്ഞനിയൻ്റെ ഒരു പാട്ടും കൂടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതോട് കൂടിയിട്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഈ ഒരു പാട്ടിന് ശേഷം ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഇതാരാ?
അന്നു.
കുഞ്ഞ്. ഇതാരാ?
അമ്മ അല്ലു.
അല്ല, ഏട്ടൻ.
ഏട്ടൻ.
ഉം.
അലാരിം അരാരെ അരാരാരാരേ അരമ്മേ അരമ്മേ കാവല അല്ലമ്മേ അവല അല്ലമ്മേ.
സൂപ്പറായിട്ടുണ്ട്.